ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഞാൻ റാണി. അപ്പോൾ നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, rosselections.com. നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം, നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് അവിടെ നിന്നാണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. UK മുഴുവൻ നമുക്ക് ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല. നമ്മുടെ ക്രിസ്മസ് വളരെയധികം അടുത്തിരിക്കുന്നു. ലാസ്റ്റ് മിനിറ്റിലേക്ക് നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്. ഇന്ന് കണ്ട സാധനം ഞാൻ പിന്നത്തേക്ക് വാങ്ങാം എന്ന് വിചാരിച്ച് ചിലപ്പോൾ അത് കണ്ടെന്ന് വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന സൈസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ചിലപ്പം വരത്തില്ല. അപ്പോൾ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് കൊണ്ടുവന്നേക്കുന്നത് കുറച്ചേറെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് കണ്ടാലോ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് നല്ലൊരു സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ. നല്ല സിൽക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിൽ വന്നേക്കുന്നൊരു ഐറ്റമാണ്. നല്ല മജന്റ കളർ, എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇതിനെപ്പറ്റി പറയുമ്പോൾ സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടൊരു ഐറ്റമാണ്. ഇതാ ഈ നെക്കിലാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ മുഴുവൻ ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം കൊച്ചു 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 ബീഡ്സ് വർക്ക് ഇതിലേക്കൂടെ പോകുന്നുണ്ട്. സ്ലിറ്റ് ആണ് വരുന്നത്, നല്ല ബോട്ടമാണ് വരുന്നത് കേട്ടോ. ഇപ്പം പറയുമ്പോഴേക്ക് ഇതിന്റെ ദുപ്പട്ട, ബനാറസി ദുപ്പട്ട ബ്യൂട്ടിഫുൾ ആയിട്ട് വീവ് ചെയ്തേക്കുന്ന, നല്ല രസമില്ലേ ഈ പ്രിന്റുകൾ കാണാൻ, ബ്യൂട്ടിഫുൾ അല്ലേ? ഇതാ കംപ്ലീറ്റ്ലി വീവ്ഡ് ആണ് ഐറ്റം. കാണാനൊന്നും പറയാനില്ല, സൂപ്പറാണ്. ഈ ഒരു ദുപ്പട്ടയാണ് നിങ്ങൾക്ക് പല, ഇപ്പൊ ഗ്രീനിൻ്റെ കൂടെയോ വൈറ്റിൻ്റെ കൂടെയോ ബ്ലാക്കിൻ്റെ കൂടെയോ ഒക്കെ നിങ്ങൾക്ക് അല്ലെ യെല്ലോയുടെ കൂടെ ഒക്കെ സുന്ദരമായിട്ട് പെയർ ചെയ്യാവുന്ന ഒരു കിടക്കാച്ചി ഐറ്റാണ്. അപ്പൊ എന്തായാലും ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് അടുത്ത ഐറ്റം അവിടെ തന്നെ കാണാം. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ലാവൻഡറും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ കാണുന്നത് മുഴുവൻ റൈൻ സ്റ്റോൺസ് ആണ് കേട്ടോ. അതാണ് ഇങ്ങനെ കുഞ്ഞിന് കുഞ്ഞിന് റൈൻ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിവേ, ഇതിനെപ്പറ്റി പറയുമ്പം റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് മുഴുവൻ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഗോൾഡ് ത്രെഡ് വർക്കും ആണ് വന്നേക്കുന്നത്. ഇത് സ്ലീവ്സ് 3/4, സ്ലീവിന്റെ അറ്റത്ത് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലിറ്റ് ആണ് ഇതിന്റെ ദാമൻ പോർഷൻ. ഇതാ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്, complete work. Bottom same fabric തന്നെയാണ് കേട്ടോ. Top and bottom same fabric. ഫാബ്രിക്കിന്റെ അറ്റത്ത് ഇതുപോലെ തന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും സെയിം ഫാബ്രിക്, ദുപ്പട്ടയിലും കംപ്ലീറ്റ് ഇതുപോലെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കുമാണ് വന്നേക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങളും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് പ്യുവർ സിൽക്ക് അല്ല, സെമി ആയിട്ട് വരുന്ന സിൽക്കാണ് കേട്ടോ. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇതാണ് റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക്, ബീഡ്സും പേൾസും എല്ലാം കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ്സിൽ കണ്ടോ നിങ്ങൾ, സ്ലീവ്സും എല്ലാം കംപ്ലീറ്റ് ഈ വർക്കാണ് വരുന്നത്, ഹാൻഡ് വർക്കാണ് കേട്ടോ. പിന്നെ പറയുമ്പോൾ സ്ലിറ്റ്, അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ പോർഷനിലും കാണുന്ന മുഴുവൻ ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റ് സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം. ദുപ്പട്ട വരുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഇതിന്റെ ബനാറസി ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്, വീവ്ഡ് ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, നല്ല രസമാണ്. ഇതിന്റെ അരികടെ മുഴുവൻ ഇതുപോലെയുള്ള ലേസ് വർക്ക് കൂടെ പോകുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഐറ്റം. നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു പക്ഷേ ഗ്രീൻ കളറായിട്ട് തോന്നുമായിരിക്കും. ഇതൊരു ബ്ലൂയിഷ് കളറാണ്, വളരെ ലൈറ്റായിട്ട് വരുന്നത്. ഒരു അക്വാ ബ്ലൂ എന്ന് പറയാൻ പറ്റുമോ, ഒരു വളരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ബ്ലൂ പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നല്ല ബ്യൂട്ടിഫുൾ ഫോക്സ് ജോർജറ്റിൽ വന്നേക്കുന്ന പ്രൊഡക്റ്റാണ്. എന്താ ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ എന്നറിയാമോ? ഇത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. നിങ്ങൾ ഈ വർക്ക് അടുത്ത് തന്നെ കാണണം. ഇതൊരു പാകിസ്ഥാനി സ്റ്റൈലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ അല്ലേ നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനുകൾക്കും സൂപ്പർ ഡ്യൂപ്പർ ആണ്. നമ്മൾ എത്ര വലിയ ഫംഗ്ഷനുകൾക്ക് പോയാലും നമ്മളെ പെട്ടെന്ന് നമ്മളെ തിരിച്ചറിയും, പെട്ടെന്ന് ഒന്നുകൂടെ നോക്കുന്ന രീതിയിലത്തെ ഒരു തരം ഒരു ഐറ്റമാണിത്. ഇത് ഒരു 3 പീസ് സ്യൂട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി നമുക്ക് ഫീൽ ചെയ്യാൻ, കാരണം അത്രയ്ക്ക് നല്ല ഫാബ്രിക്കാണ് ഇത്. കംപ്ലീറ്റ് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഈ വന്നേക്കുന്നത്. കംപ്ലീറ്റ് അടുത്ത് കാണിക്കാം. അതുപോലെ സ്ലിറ്റ് വരുന്നു. ബോട്ടം നല്ല തിക്കായിട്ടുള്ള നല്ല നല്ല ബ്യൂട്ടിഫുൾ ബോട്ടമാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ വർക്ക് നിങ്ങൾ നോക്കിക്കേ, ഈ കാണുന്ന മുഴുവൻ നോക്കി പലതരത്തിലുള്ള പേൾസും സീക്വൻസും ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിലെ വർക്ക് നിങ്ങൾ എടുത്ത് കാണേണ്ടത് തന്നെയാണ്. ഇത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കണ്ടോ എന്നാ വർക്കാ നോക്കിക്കേ. ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ നൂല് നൂല് പോലെ തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ പക്ഷെ മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നോക്കിയേ നല്ല ലൈനിങ് ആണ് വരുന്നത്. ഒന്നും പറയാനില്ല, അത്രയ്ക്കും കിടുക്കാച്ചി പ്രൊഡക്റ്റാണ്. സ്ലിറ്റ് ആണ് വരുന്നത്. എന്നാ ഫാബ്രിക്കാ നോക്കിക്കേ ബോട്ടത്തിന്റെ. അതുപോലെ തന്നെ ഉണ്ടല്ലോ എടുത്ത് പറയേണ്ട സ്ലീവ്സ്. വാവ്, സ്ലീവ്സിൽ ഇതുപോലെ തന്നെ വർക്ക് വരുന്നു. ഇതേണ്ടേ ഈ ത്രെഡ്, കട്ടിയുള്ള ത്രെഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ദുപ്പട്ട വരുമ്പോൾ വെരി വെരി സിമ്പിൾ, കാരണം എത്രയോ ഹെവി വർക്ക് കൊടുത്തേക്കുന്നതുകൊണ്ടാണ്. ഇതിൽ ഈ പീച്ച് കളറിലെ റോസ് ഫ്ലവർ വന്നേക്കുന്നതിന് അതേ കളറിലാണ് ദുപ്പട്ട. നല്ല ജോർജറ്റ് ഫാബ്രിക്, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. വെരി സിമ്പിൾ ആയിട്ടുള്ളത്, പക്ഷെ നല്ല രസമല്ലേ നോക്കിക്കേ. ഇത് ഇതിൻ്റെ കൂടെ ആപ്റ്റാണ്. നമുക്ക് ഹോളി കമ്മ്യൂണിയനോ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏത് ഫംഗ്ഷനും നല്ലതാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള മാമോദീസ അങ്ങനെയുള്ള ഫംഗ്ഷനുകൾക്ക് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസിനാണെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കിടുക്കാച്ചിയാണ്, വെറൈറ്റി ആയിട്ടാണ്. സാധാരണ ഒരു ചുരിദാർ ഇടുന്ന പോലെ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ നമുക്ക് വന്നപ്പം എല്ലാം തന്നെ XL സൈസാണ് വന്നേക്കുന്നത്. പക്ഷെ ഞാൻ മീഡിയം ഉപയോഗിക്കുന്ന ആളാണ്. ഇതിന്റെ പുറകെ ഞാനൊരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്, എനിക്കൊന്ന് ഫിറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി മാത്രം. ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളൂ, ഒരിക്കലും ഷോൾഡർ തന്നത്തില്ല. മീഡിയംകാർക്ക് പോലും നല്ലതായിരിക്കും. നോക്കി ഇത്ര ഭംഗിയിലെ ഷോൾഡർ നിൽക്കുന്നത് നോക്കിക്കേ, ഒരു പ്രശ്നവുമില്ല. ഇതിങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്ലീവ്സ് അതാ അതിന്റെ സ്റ്റൈൽ. ഇങ്ങനെ ഫിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിലും കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നതിലും ഇതിങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന ഒരു പ്രത്യേക രസമല്ലേ. ബ്യൂട്ടിഫുൾ ആണ്, മിസ് ചെയ്യരുത്. ബ്യൂട്ടിഫുൾ ലാവണ്ടർ ഷെയ്ഡാണ്. ലാവണ്ടർ ഷെയ്ഡ് ഇഷ്ടമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പോന്നോളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തരം സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ.
സെമി സിൽക്ക് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഇത്. എന്താണ് ഇതിൻ്റെ ഒറിജിനൽ ഫാബ്രിക് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു സിൽക്ക് ഫാബ്രിക്കിലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. സ്ലിറ്റ് ഉള്ള ഐറ്റമാണ് കേട്ടോ. വീനെക്കാണ് ഇപ്പം കൂടുതലും പൊക്കൊണ്ടിരിക്കുന്നതും. ഇപ്പൊക്കെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ കേട്ടോ. നല്ല ബീഡ്സും പേൾസും ത്രെഡ് വർക്കും എല്ലാം കൂടെയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതേ മുഴുവൻ ഇതേണ്ട ഇതുപോലെ ചെറിയ ചെറിയ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം ഫാബ്രിക് തന്നെയാണ് ബോട്ടത്തിനും വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്സ് വരുമ്പോൾ 3/4 സ്ലീവ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. ഇത് നല്ല soft organza fabric, very very soft organza with scallop കേട്ടോ. ഈ സ്കാലപ്സ് എല്ലാം കംപ്ലീറ്റ് ഇതുപോലെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റും മൊത്തത്തിൽ കാണാൻ നല്ല രസമുണ്ട്. ആർക്കും ചേരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ടാണ്. Very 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 simple ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. നോക്കിക്കേ, നല്ല രസമല്ലേ കാണാന്? ബ്യൂട്ടിഫുൾ കളറാണ്. കളർ വന്നിട്ട് നമ്മുടെ ഡസ്റ്റി പിങ്ക്, നിങ്ങൾ കാണുന്ന പോലെയൊക്കെ ഉണ്ടാവും. ഡസ്റ്റി പിങ്കിന് ഒരു ഡാർക്ക് കളർ വന്നാൽ ഇങ്ങനെ ഇരിക്കും, നല്ല രസമുണ്ട്. എനിവേ, ഇത് വരുമ്പോൾ നെക്ക് ലൈൻ വരുമ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ കംപ്ലീറ്റ് വി അല്ല, ഇങ്ങനെ ഒരു നെക്കാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റ് ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കാണ് കേട്ടോ. ത്രെഡ് ആൻഡ് ബീഡ്സ് വർക്കാണ് കംപ്ലീറ്റ് വന്നേക്കുന്നത്. സ്ലിറ്റ് ആണ് വരുന്നത് കണ്ടോ, സ്ലിറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് ഫാബ്രിക് വരുമ്പോഴേക്കുണ്ടല്ലോ ടിഷ്യൂ സിൽക്കാണ് കേട്ടോ. ബോട്ടവും ടോപ്പും എല്ലാം തന്നെ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റ് ഇതിന്റെ ഫ്രണ്ട് മുഴുവൻ ഇതുപോലെ ചെറിയ ചെറിയ കണ്ടോ വർക്കുകൾ വന്നിട്ടുണ്ട്, ബീഡ്സ് കൊണ്ടുള്ള വർക്കുകൾ വന്നിട്ടുണ്ട്. സെയിം ബോട്ടം വന്നിട്ടുണ്ട്. ദുപ്പട്ട കിടുക്കാച്ചി ദുപ്പട്ട, വെരി സോഫ്റ്റ് ആയിട്ടുള്ള, ഇതും ടിഷ്യൂ സിൽക്ക് തന്നെയാണ്. പക്ഷെ എന്തോ ഒരു ഫാബ്രിക് ഡിഫറൻസിന് വരുന്നൊരു ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഐറ്റാണ്. ഇത് വരുമ്പോൾ ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴേക്കും ദേ ബനാറസിയാണ് കൊടുത്തേക്കുന്നത്. ബനാറസി ദുപ്പട്ട നമുക്ക് പറയാം. ബ്യൂട്ടിഫുൾ, നല്ല വീതി നീളമുള്ള ദുപ്പട്ട കേട്ടോ. രസമല്ലേ കാണാനേ? സോ പ്രിട്ടി, വളരെ സുഖമാണ് ഇടാൻ, വളരെ കംഫർട്ടബിൾ ആയിട്ട് ഐറ്റാണ് കേട്ടോ. സ്ലീവ്സ് 3/4 ആണ്. സ്ലീവ്സ് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടൊരു കളറും ഇടാനും കംഫർട്ടും ഒരു നല്ലൊരു പാർട്ടി വെയറുമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോ. മീഡിയം ടു XXL available ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷനിലെ അവസാനത്തെ ഐറ്റമാണ് ഞാൻ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ നമുക്ക് പല വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. കുറച്ചൊക്കെ സൈസുകൾ പോയിട്ടുണ്ട്, എന്നാലും നമുക്ക് സ്റ്റിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ക്ലാസി പ്രൊഡക്റ്റ്, നിങ്ങൾക്ക് ഏത് വെഡിങ്ങുകൾക്കോ ഏത് ഫംഗ്ഷനുകൾക്കും നല്ല ക്ലാസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. മിസ് ചെയ്യരുത്, വാങ്ങാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. കാരണം ഇതിൻ്റെ കൂടെ ഏത് ദുപ്പട്ടയും പോവും. നിങ്ങൾക്ക് മാറ്റി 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 ഇട്ട് കൊടുക്കാൻ പറ്റും. ഈവൻ ഓണത്തിനാണെങ്കിലും അവസാനം ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഒരു സിൽക്ക് ഫാബ്രിക്കാണ്, ഒരു ജക്കാർഡ് പ്രിൻ്റ് ഒക്കെ വന്നേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നോക്കിക്കേ, ടിഷ്യൂ സിൽക്ക്, നല്ല പ്യുവർ ടിഷ്യൂ സിൽക്കിൽ വന്നേക്കുന്ന കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടുത്ത് കാണാം അല്ലേ. നെക്ക് ലൈൻ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, കംപ്ലീറ്റ് പേൾ വർക്കും ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് വന്നേക്കുവാണ്. ഇത് ബ്യൂട്ടിഫുൾ അല്ലേ നോക്കിക്കേ. പ്രിന്റ് കണ്ടോ? ജക്കാർഡ് പ്രിന്റ് ആണ് ഈ വന്നേക്കുന്നത്. പ്യുവർ നമ്മുടെ ടിഷ്യൂ സിൽക്കിൽ വന്നേക്കുന്നതാണ്. കംപ്ലീറ്റ് ഈ കാണുന്ന വർക്ക്. താഴ്ഭാഗം കണ്ടോ? ദാമൻ പോർഷൻ നിങ്ങൾ കണ്ടോ? ബോട്ടം സ്ലീവ്സ് വരുമ്പോഴേക്ക് 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്ത് ചെറുതായിട്ട് ഇതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴേക്ക് വാവ്, നല്ല സോഫ്റ്റ് നെറ്റിൽ കംപ്ലീറ്റ് സീക്വൻസ് വർക്ക് കൊടുത്തേക്കുവാണ്. കണ്ടോ എന്താ രസം നോക്കിക്കേ. വാവ്, ബ്യൂട്ടിഫുൾ അല്ലേ നോക്കിക്കേ, എന്ത് രസമാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കൈവശം നിങ്ങൾക്കിപ്പം ബനാറസി ദുപ്പട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇതിന് രണ്ട് സൈഡിൽ ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല വീതി നീളമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. മൊത്തത്തിൽ കാണാൻ ഭയങ്കര രസമാണ്. ക്യൂട്ടല്ലേ? ഒത്തിരി നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്കിതിന്റെ 4XL വരെയാണ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. മീഡിയം അല്ല, ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. 4XL 3XL വളരെ വിരളമായിട്ടേ നമുക്ക് വരാറുള്ളൂ. പക്ഷേ ഇത്രയും നല്ല പ്രൊഡക്റ്റുകളൊക്കെ നമുക്കതുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ കരുതട്ടെ. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നതും ഇനി വരാനിരിക്കുന്നതും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങുക. കാരണം ക്രിസ്മസ് ഇങ്ങ് അടുത്തു. ലാസ്റ്റ് മിനിറ്റ് എല്ലാവർക്കും ഒരു പർച്ചേസിങ് ഉള്ളതാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കാരുടെ ഒരു സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് പാർട്ടിയുടെ തലേദിവസമായിരിക്കും വിളിച്ചിട്ട്, ചേച്ചി എനിക്ക് ഒരെണ്ണം കിട്ടിയേ പറ്റുള്ളൂ ചേച്ചി, എങ്ങനെയെങ്കിലും സ്പെഷ്യൽ ഡെലിവറി വിടാവോ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രീ ഡെലിവറി വിടുന്ന സ്ഥാനത്ത് 10ഉം 12ഉം പൗണ്ടും കൊടുത്ത് വിടുന്ന ഡെലിവറി ചാർജും കൊടുത്ത് അയക്കുന്ന കേസുകൾ വരെയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ലാസ്റ്റ് മിനിറ്റ് വരെ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണയെങ്കിലും കുറച്ച് പൈസ സേവ് ചെയ്യുക നിങ്ങൾ. അപ്പോൾ എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും നല്ല കളക്ഷൻസുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.